നമസ്കാരം, സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളി ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. സംസ്ഥാനത്തെ കൃത്യമായ സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ വില മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ നമുക്ക് ഓരോ ദിവസവും കാണാൻ സാധിക്കുന്നത്. ഇനി ഇപ്പോഴുള്ള സ്വർണ്ണവില നിരക്കുകൾ നമുക്ക് പരിശോധിക്കാം. നിരക്കുകളിൽ പിന്നീടുണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവൻ എൺപത്തിനാല് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിരണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് രൂപയുമാണ്. സ്വർണ്ണവില വിപണി വില മാറ്റങ്ങൾ ദിവസവും ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.